കോതമംഗലം കോട്ടപ്പടിയിൽ കുട്ടികൾക്കിടയിൽ മുണ്ടുനീര് പടർന്നു പിടിക്കുന്നു. നിലവിൽ ഇരുപത്തിമൂന്ന് കുട്ടികൾക്കാണ് രോഗം കണ്ടെത്തിയിരിക്കുന്നത്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും ആശങ്ക വേണ്ടെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. കോതമംഗലം കോട്ടപ്പടി പഞ്ചായത്തിലെ ചില പ്രദേശങ്ങളിൽ കുട്ടികൾക്കിടയിൽ മുണ്ടുനീര് വ്യാപകമാകുന്നു. രോഗബാധ കൂടുതൽ കണ്ടെത്തിയതിനെ തുടർന്ന് കോട്ടപ്പടിയിലെ ഒരു സ്കൂളിന് മൂന്ന് ദിവസത്തേക്ക് അവധി നൽകി. പ്രദേശത്ത് തിങ്കളാഴ്ച മുതലാണ് കുട്ടികൾക്കിടയിൽ മുണ്ടുനീര് കണ്ടു തുടങ്ങിയത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇരുപത്തിമൂന്ന് കുട്ടികൾക്ക് രോഗം കണ്ടെത്തിയതിനെ തുടർന്നാണ് സ്കൂളിന് അവധി നൽകിയത്. രോഗം പടരാനുള്ള സാഹചര്യം സ്കൂൾ അധികൃതരെ ആരോഗ്യവകുപ്പ് അറിയിച്ചിരുന്നു. സാധാരണ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കിടയിൽ പകരുന്ന രോഗമാണ് മുണ്ടുനീര്. കവിളിലും കഴുത്തിലുമായി ഉമിനീർ ഗ്രന്ഥികൾ വീർക്കുന്നതും വേദനയുമാണ് രോഗാവസ്ഥ. തുടർന്ന് പനി, തലവേദന, പേശിവേദന, ക്ഷീണം, വിശപ്പില്ലായ്മ, സംസാരിക്കാനും ചവയ്ക്കാനും ബുദ്ധിമുട്ട് എന്നിവ മറ്റ് രോഗലക്ഷണങ്ങളാണെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. രോഗലക്ഷണമുള്ള കുട്ടികളെ സ്കൂളിൽ വിടാതെ അവർക്ക് നല്ല വിശ്രമം നൽകണം. പത്ത് ദിവസമാണ് രോഗം നീണ്ടു നിൽക്കുന്നത്. ചിലപ്പോൾ രണ്ടാഴ്ച വരെ ഉണ്ടാകും. വാക്സിനേഷൻ എടുക്കാത്ത കുട്ടികൾക്കാണ് രോഗസാധ്യതയെന്നും അധികൃതർ പറഞ്ഞു. Life Malayalam, Kothamangalam.